ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദര ഫോൺ മേടിച്ചിട്ട് ശ്രീജ വിശ്വനെ വിളിച്ച് നോക്കുകയാണ്. ആദ്യം വിളിച്ചിട്ട് റിങ് ചെയ്തിട്ട് എടുക്കുന്നില്ല കേട്ടോ. പിന്നെയും ശ്രീജ വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോണൊക്കെ എടുക്കാതെ ചെറിയൊരു ഡൗട്ടൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വം ഫോൺ എടുക്കും കേട്ടോ. ആ സമയത്ത് വിശ്വം ബീച്ചിലിരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീജ വിളിക്കുന്നത്. അപ്പോൾ ജോലിക്കൊന്നും പോയിട്ടില്ല, മേലുവേദനയാണെന്ന് ലീവ് എടുക്കണമെന്ന് ശ്രീജനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീജ അത് അതിനനുവദിക്കാത്തതുകൊണ്ട് കള്ളം പറഞ്ഞ് ലീവ് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നേരെ ബീച്ചിൽ ചെന്നിരുന്നു. ഭക്ഷണം കഴിക്കേണ്ട സമയമായപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് വിശ്വേട്ടാ ജോലിയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇവിടെ ഒരു കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു എന്നൊക്കെ പറയുകയാണേ. വിശ്വനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം വേദന കയ്യിൽ ഫോൺ കൊണ്ടു കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കിയതാ എന്ന് പറയും. അപ്പോൾ വിശ്വ വിശ്വൻ എന്താ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ ഇപ്പം എവിടെയാണ് എന്നുള്ള കാര്യമൊന്നും ശ്രീജ അറിഞ്ഞില്ല. ശ്രീജ ഭയങ്കര സന്തോഷത്തിലാണ്, വിശ്വൻ എന്തായാലും ജോലിക്ക് പോയി തുടങ്ങിയല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. വേദയാണെന്നുണ്ടെങ്കിൽ നേരെ തൻ്റെ കൂട്ടുകാരിക്ക് വിളിക്കുകയാണ്. കൂട്ടുകാരിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർ ഈ വിശ്വത്തിൻ്റെ കാര്യം ചോദിക്കുകയാണ്. വിശ്വത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അയാൾ ഒരു ഒരു കുഴിമടിയൻ തന്നെയാണ്, നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവിടെ ജോലി കൊടുത്തത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഉറക്കം തന്നെയാണ്, അല്ലാതെ ആൾ ജോലിക്കും കറക്റ്റായിട്ട് എടുക്കുന്നില്ല, ഇപ്പോൾ വരാറുമില്ല എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദ ആകെ ഞെട്ടിപ്പോവുകയാണ്. വേദ എന്നിട്ട് ഉടനെ തന്നെ വിശ്വത്തിനെ വിളിക്കുകയാണ്. വിശ്വത്തിനെ വിളിച്ചിട്ട് വിശ്വത്തിനോട് ചോദിക്കുകയാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ വേദ വഴക്ക് പറയാൻ തുടങ്ങും കേട്ടോ. ഇങ്ങനെ ഇത് വളരെ മോശമായി പോയി വിശ്വേട്ടത്, ശ്രീചേട്ടത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാന്നറിയാലോ. ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിന് തന്നെ ഒരു വിലയുള്ളൂ. മറ്റുള്ളവർ ബുദ്ധിമുട്ടി അധ്വാനിച്ച് കൊണ്ടുവന്നത് കഴിച്ച് കഴിയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. ശ്രീജയോട് ഇത് പറയരുതെന്ന് വിശ്വം പറയുന്നുണ്ട്. അങ്ങനെ ശ്രീജേട്ടത്തിയോട് ഇത് പറയാനുള്ളൊരു ധൈര്യവും വേദയ്ക്കില്ല. കാരണം ഭയങ്കര സന്തോഷത്തിലാണ് ശ്രീജ, ജോലിക്ക് പോകുന്നുണ്ടല്ലോ വിശ്വം. അതുകൊണ്ട് തന്നെ ശ്രീജ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ആ ഒരു സന്തോഷം കെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് വേദ ആ കാര്യമൊന്നും പറയുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വിനായകൻ്റെ കുറിയുടെ കാര്യമാണ് കാണിക്കുന്നത്. വിനായകൻ്റെ കുറി കമ്പനി പൊളിയാണ്. കുറി കമ്പനി പൊളിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് വിനായകൻ അറിയില്ല. ആറ് ലക്ഷത്തോളം രൂപ തനിക്ക് കിട്ടാനുണ്ട്. വിനായകനാണെന്ന് വെച്ചാൽ നോക്കുമ്പോൾ അവിടെ പോലീസും കേസും കൂട്ടങ്ങളൊക്കെയാണ്. വിനായകൻ അവിടെ തലയിൽ കൈ കൊടുത്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? എത്രയോ അധ്വാനിച്ചതാണ്, വീട്ടുകാർക്ക് പോലും കൊടുക്കാതെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ നുള്ളി പറക്കി വെച്ച് ഉണ്ടാക്കി ആ കുറി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഇങ്ങനെ അറിയാണേ. അപ്പോൾ ആകെ സങ്കടപ്പെട്ട് വിനായകൻ ഇരിക്കുകയാണ്. അപ്പോൾ വിനായകൻ ഇനി എന്ത് ചെയ്യും എന്നറിയാതിരിക്കുന്ന സമയത്ത് നന്ദിനിയെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന്.
അപ്പോൾ നന്ദിനി ഈ ഫോൺ ചെയ്യണത് വേദ കേട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ വേദ അങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനിയാണെന്ന് വെച്ചാൽ വേദയ്ക്ക് കുറിയുടെ കാര്യം അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ നന്ദിനി പറയുകയാണ് ഇങ്ങനെ കുറി കമ്പനി പൊളിഞ്ഞു, ഇത്ര അപ്പം ചെറിയ ചെറിയ എമൗണ്ട് അല്ലേ, അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ചെറിയ എമൗണ്ട് ആണെന്നാണല്ലോ വേദനോട് നന്ദിനി പറഞ്ഞിട്ടുള്ളത്. അവസാനം വേദനോട് നന്ദിനി തുറന്നു പറയാണ് ചെറിയ എമൗണ്ട് അല്ല, ആറ് ലക്ഷത്തോളം രൂപ ഉണ്ടാവും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വേദ ഒന്ന് ഞെട്ടാണ് കേട്ടോ. വേദ അങ്ങനെ വേദ അതിലിടപെടുകയാണ്. ദർശനെ വിളിക്കുകയാണ്. ദർശനോട് നിയമോപദേശമൊക്കെ തേടി ദർശൻ ആയൊരു കാര്യത്തിൽ ഉൾപ്പെടുകയാണ്. എന്നിട്ട് അവിടെ ആയൊരു കാര്യത്തിൽ ഉൾപ്പെട്ട് കാശൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന കൊടുക്കാനുള്ള തീരുമാനമൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്ദിനി വിനായകനും വേദയ്ക്കും കൂടെ പോയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. പക്ഷേ കമലാമ്മയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം അറിയുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരാരോ പറഞ്ഞിട്ട് ആണ് അറിഞ്ഞത് വിനായകൻ ഇങ്ങനെ ഒരു കുറിയുണ്ടെന്നും ആ കുറി കമ്പനി പൊളിഞ്ഞു എന്നൊക്കെ. വേദനയോട് വേദയും വിനായകനും നന്ദിനിയൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് കമലാമ്മ ഇങ്ങനെ അവരോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു കുറി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനി വിചാരിക്കുകയാണ് വേദയാണ് ഈ കാര്യങ്ങളൊക്കെ അമ്മനോട് പറഞ്ഞു കൊടുത്തതെന്ന്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇത്ര അധികം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ഇത്ര വലിയ കുറി നിങ്ങൾ കൂടിയിട്ടുണ്ടെന്നും ഇത്ര വലിയൊരു എമൗണ്ട് നിങ്ങൾ മാസാ മാസം അടക്കിയിടുന്ന ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എന്തായാലും വളരെയധികം വലിയൊരു ചതിയായി പോയത് എന്നൊക്കെ കമല പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഒരാൾ മാത്രമല്ലേ ഈ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുള്ളൂ, അച്ഛൻ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ നിങ്ങൾക്ക് തോന്നിയോ എന്നൊക്കെ ചോദിച്ച് വിഷമം പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ വേദന ദേഷ്യത്തോടു കൂടി നോക്കാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, നീ കാരണമാണ് ഇപ്പം ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. നീ പറയൂല എന്ന് പറഞ്ഞിട്ട് നീ വലിയ മാന്യതൊക്കെ കാണിച്ചതല്ലേ, നിന്നോട് പറഞ്ഞൊരു കാര്യം വേറെ ആരോടും പറഞ്ഞില്ല, എന്നിട്ട് നീ എല്ലാവരും മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തിയില്ലോ അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദന അങ്ങനെ അടിക്കാനായിട്ട് നന്ദിനി കൈ വെക്കുമ്പോൾ എന്നെ തൊട്ട് പോകരുത് എന്ന് പറയാണ്. ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് പറയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയണത് വേദ പറഞ്ഞിട്ടല്ല ഞാനിതൊക്കെ അറിഞ്ഞത്, ഇന്ന ആൾ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് വേദനയോട് ദേഷ്യം തന്നെ തോന്നാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം ഉണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവരെ പ്രശ്നങ്ങളിലൊന്നും വിക്രം ഇടപെടുന്നില്ല. അപ്പോൾ നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിൽക്കണേന്നൊക്കെ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മളെ അച്ഛമ്മ വരുന്നത്. വിക്രമാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ വരുമ്പോൾ വിക്ര വിക്രവും വേദയും അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കണ കാണുമ്പോൾ വേദന കണ്ടിട്ട് അച്ഛമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. അച്ഛമ്മ വിശേഷം ഇങ്ങനെ വിശേഷങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ മാഷ് അച്ഛ അച്ഛമ്മയോട്. അങ്ങനെ അച്ഛമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വേദ അച്ഛമ്മനെ കാണുമ്പോൾ തന്നെ വേഗം ചെന്ന് കാലിൽ കുമ്പിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അത് കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. വേദന ശരിക്കും പെട്ടെന്ന് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ വേദന അച്ഛമ്മയ്ക്ക് ഇഷ്ടമാവാണ്. അപ്പോൾ വിക്രത്തിനോടും വിക്രവും ചെന്ന് കാലിൽ വീഴാനൊക്കെ കമലാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും വേദയ്ക്ക് ഭയങ്കര അച്ചമ്മനെ ഇഷ്ടമായി. കാരണം ഒരു വൈബ് അച്ചമ്മയാണ് കേട്ടോ. ഒരു മോഡേൺ ആയിട്ടുള്ളൊരു അച്ചമ്മയാണ്. സെൽഫി സ്റ്റിക്കും സെൽഫിയും ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ്റെ കൂടെ നിൽക്കുന്ന ഒരു അച്ചമ്മയാണ്. അപ്പം അച്ചമ്മയാണ് ഇനി വേദയ്ക്ക് എല്ലാത്തിനും കൂട്ടിനായിട്ട് നിൽക്കുന്നത്. ഇതേ സമയം ശ്രീജയുടെ ഫോണിലേക്ക് ഓഫീസിൽ നിന്ന് വിളി വരികയാണ്. വിശ്വൻ്റെ ഓഫീസിൽ നിന്ന് വിളി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെ വിശ്വം ജോലിക്ക് വരാറൊന്നുമില്ല എന്നുള്ള കാര്യം പറയാണ്. മാത്രമല്ല ഈ ഒരു നമ്പറാണ് ഇവിടെ തന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ നമ്പറിൽ വിളിച്ച് വിവരം പറഞ്ഞത്. ഞങ്ങൾ അയാളുടെ സ്ഥാനത്ത് വേറൊരാളെ വെക്കുകയാണ്, ഇനി അയാളോട് ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞിരിക്കുക എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രീജ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ വിശ്വ വിശ്വനും വരുന്നുണ്ട്. വിശ്വനോട് ചോദിക്കുകയാണ്, ഇത്രയും ദിവസം നിങ്ങൾ ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേ വേദ, എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ജോലി സംഘടിപ്പിച്ച് തന്നിട്ട്, എന്നിട്ട് ഇത്രയും വലിയൊരു ചതിയാണ് നിങ്ങൾ ചെയ്തത്. എന്തോരം പ്രതീക്ഷകളായിരുന്നു ഇത്രയും ദിവസം എൻ്റെ മനസ്സിലുണ്ടായത്, എത്ര സ്വപ്നങ്ങളാണ് ഞാൻ നെയ്ത് കൂട്ടിയെന്ന് നിങ്ങൾക്കറിയോ, അതെല്ലാം നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയേണ്ട വിഷയം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. കമലാമ്മ വന്നിട്ട് ശ്രീജനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ മോളെ, അവൻ്റെ സ്വഭാവം നിനക്കറിയാലോ, എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ എന്ന് വെച്ചാൽ കമലാമ്മനെ കെട്ടിപ്പിടിച്ച് കരയാണ്. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിശ്വമാണെന്നുണ്ടെങ്കിലും ആകെ തകർന്ന പോലെയാണ്. വിശ്വത്തിൻ്റെ അടുത്ത് വന്നിട്ട് കമലാമ്മ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒത്ത് ഒരു കഴിവില്ലാത്തവനായി പോയാലും ഒരു വെറുതെ ഒരു പാവം പെണ്ണിൻ്റെ ജീവിതവും നശിപ്പിച്ച് ആ പെണ്ണിൻ്റെ പ്രതീക്ഷകളും ഇല്ലാതാക്കി, എന്നിട്ട് വേദ ഒരു ജോലി നിനക്ക് സംഘടിപ്പിച്ചെന്നപ്പോൾ അതിന് പോകാനും നിനക്ക് വയ്യ, എല്ലാവരെയും നീ ചതിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതെന്നൊക്കെ കമലാമ്മ ഒരുപാട് വഴക്ക് വിശ്വത്തിനെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിക്രമാണെന്നുണ്ടെങ്കിൽ ശ്രീനിവാസൻ സാറിനായിട്ട് ഒരു വഴക്കിലൊക്കെ പെടുകയാണ് കേട്ടോ. കാരണം ശ്രീനിവാസൻ സാറിനെ ആരും തൊട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് സഹിക്കാൻ പറ്റില്ല. പോകുന്ന വഴിയിൽ ശ്രീനിവാസൻ സാറിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ആൾക്കാർക്ക് നേരെ വിക്രം തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ വലിയൊരു വഴക്കും പ്രശ്നങ്ങളൊക്കെ അവിടെയും ഉണ്ടാവുകയാണ്. അപ്പോൾ വേദയും മുത്തശ്ശിയും കൂടിയിട്ട് ശ്രീനിവാസൻ സാറിൻ്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും വിക്രത്തിനെ അടർത്തിയെടുക്കണം എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുകയാണ്. പക്ഷേ വിക്രം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വേദ പറഞ്ഞത് ചെയ്താലും ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തുനിന്ന് തിരികെ പോരാനായിട്ട് കൂട്ടാക്കൂല. കാരണം അതിൻ്റെ ഇടയിൽ പിന്നിലൊരു രഹസ്യമുണ്ട്. അപ്പോൾ ആ ഒരു രഹസ്യം അറിയണം, എന്തുകൊണ്ടാണ് വിക്രത്തിന് വിക്രം ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇത്രയും കൂട്ടായി നിൽക്കുന്നതെന്ന് ഒക്കെ വേദ ഇങ്ങനെ അന്വേഷിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം വേദന മുത്തശ്ശി വേദന വിളിക്കുന്നുണ്ട്. വിക്രം അവിടെ വന്ന കാര്യവും അതുപോലെ ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തിയതും മാത്രമല്ല ദർശനോടും ശ്രീകാന്തിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വേദനോട് പറയുകയാണ്. അപ്പോൾ വിക്രം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായില്ല, പോകെ പോകെ അവൾ അവൾ എൻ്റെ ജീവിതത്തിനും എൻ്റെ സ്വഭാവത്തിനും ചേർന്നവളാണ് എന്ന് കരുതി എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും അവൾക്ക് എന്നോട് ആ ഒരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെ ഞാൻ എൻ്റേതാക്കും എന്ന് പറഞ്ഞ കാര്യം കൂടി വേദനോട് മുത്തശ്ശി പറയുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വിക്രത്തിന് തന്നോട് സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം തോന്നി തുടങ്ങി എന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.